പ്രിയമുള്ളവരെ, ചിന്താ പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ച രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഈ വേദിയിൽ നടക്കുന്നത്. ഒന്ന് ചിന്താവിഷ്ടയായ സീത, ശ്രീ നാരായണ ഭട്ടതിരിയുടെ കലിഗ്രാഫിക് റെപ്രസെൻറ്റേഷൻ, ആശാന്റെ ചിന്താവിഷ്ടയായ സീത എന്ന പുസ്തകത്തെ അധികരിച്ചുള്ളതാണ്. സാധാരണ അക്ഷരങ്ങൾ ചേർന്ന് സൃഷ്ടിക്കുന്ന വിസ്മയങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളതെങ്കിൽ ഇപ്പോൾ അക്ഷരം തന്നെ ഒരു വിസ്മയമാകുന്ന ഒരു പ്രക്രിയയാണിത്. അക്ഷരത്തെ ഇപ്പോൾ ആശാന്റെ സീതാകാവ്യത്തിന് ഒരു ചിത്രം കൊണ്ട് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അക്ഷരം കൊണ്ട് തന്നെ സൂക്ഷിച്ച് വായിച്ചാൽ കവിത വായിക്കാം, അല്ലെങ്കിൽ ഒരു ചിത്രമായി കാണാം, അല്ലെങ്കിൽ അക്ഷരം എന്നുള്ളൊരു വിസ്മയത്തെ നമുക്ക് അത് കണ്ട് അത്ഭുതപ്പെടാം. അപ്പോൾ വളരെ വ്യത്യസ്തമായൊരു പുസ്തകമാണ് ഇവിടെ ആ പുസ്തകം ഈ ഇവിടെ പ്രകാശിതമാകുന്നത്. ആ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് മുഖവുരകളൊന്നും ആവശ്യമില്ല, ശ്രീ അശോകൻ ചരുവിലാണ്. അത് സ്വീകരിക്കുന്നത് ഡോക്ടർ KS ശ്രീകുമാറാണ്. രണ്ടുപേരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഷോലെ പിക്ചർ എന്നുള്ളൊരു കഥാസമാഹാരമാണ്. അത് Binuraj RS ആണ് അത് രചിച്ചത്. വളരെ സവിശേഷമായ ഒരു പുസ്തകമാണ്. ഇപ്പോൾ എഴുതി തുടങ്ങുന്ന ആളെന്നൊന്നും ഞാൻ പറയുന്നില്ല, വളരെ ഇരുത്തം വന്ന ഒരു എഴുത്തുകാരനാണ് ബിനുരാജ്. ഒരു cinema ടിക്കറ്റിൽ നിന്ന് ഒരു നമ്മുടെ ഇന്ത്യയുടെ ഭൂതകാലത്തേക്കൊരു യാത്രയാണത്. നമ്മളെ ഞെട്ടിപ്പിക്കുന്ന, നമ്മൾ ഒളിച്ചു വയ്ക്കാൻ ശ്രമിക്കുന്ന ചില കാര്യങ്ങളെ അത് തുരന്നെടുക്കുന്ന ഒരു പ്രക്രിയ ആ കഥയ്ക്കകത്തുണ്ട്. അത്തരത്തിൽ ഒളിച്ചു വയ്ക്കുന്ന കാര്യങ്ങളെ തുറന്ന് കാട്ടുക എന്നുള്ളത് ആധുനിക കാലത്ത് എഴുത്തുകാരൻ്റെ കടമയാണ്. അതുമാത്രമല്ല, താൻ ജീവിക്കുന്ന പ്രദേശത്തെ കൾച്ചറും അവിടുത്തെ ഭാഷ ഉൾപ്പെടെയുള്ള സവിശേഷതകളും തൻ്റെ കഥകളിലേക്ക് ആവാഹിക്കുക വഴി നിൽക്കാനൊരു തലമുണ്ടാക്കിയെടുക്കാൻ ബിനുരാജിന് കഴിഞ്ഞിട്ടുണ്ട്. ബിനുരാജിൻ്റെ പുസ്തകം ഇവിടെ പ്രകാശനം നടത്തുന്നത് അത് മുഖവരകൾ ആവശ്യമില്ലാത്ത ചെറുകഥാകൃത്തൻ നോവലിസ്റ്റുമായ SR ലാലാണ്. അതിനെ സ്വീകരിക്കുന്നത് മലയാള ചെറുകഥയിലെ ഏറ്റവും തീക്ഷ്ണമായ ശബ്ദം, അത് അധികമാരും അങ്ങനെ കേട്ടിട്ടില്ലാത്ത ഒരു പ്രദേശത്തിൻ്റെ, അത് ഒരു കേരളത്തിലും ഇന്ത്യയിലും ആകെ നിൽക്കാത്ത തരത്തിലേക്ക് മനുഷ്യൻ്റെ വേറൊരു അനുഭൂതി തലത്തിലേക്ക് കഥകൾ കൊണ്ടുപോയ ഒരു ചെറുപ്പക്കാരനാണ്, അധ്യാപകനാണ് KS Ratheesh. അപ്പോൾ ഞാൻ SR ലാലിനെയും KS രതീഷിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തകത്തിൻ്റെ രചയിതാക്കളായിട്ടുള്ള Narayana Bhattathiri, അദ്ദേഹത്തെ ഞാൻ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചെറുകഥാകൃത്തായിട്ടുള്ള ബിനുരാജിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ആദ്യം നമുക്ക് പുസ്തക പ്രകാശനത്തിലേക്ക് കടക്കാം. ആദ്യത്തെ പ്രകാശനം ശ്രീ ചിന്താവിഷ്ടയായ സീതയുടെ കലിഗ്രഫിക് റെപ്രസെൻറ്റേഷനാണ്. അത് പ്രകാശനം ചെയ്യുന്നത് ശ്രീ അശോകൻ ചരുവിലാണ്. സ്വീകരിക്കുന്നത് ഡോക്ടർ KS Ravikumar. രണ്ടുപേരെയും ഇതിലേക്ക് ക്ഷണിക്കുന്നു.
അടുത്തത് ഷോലെ പിക്ചർ എന്നുള്ള കഥാസമാഹാരത്തിൻ്റെ പ്രകാശനമാണ്. അതിനായി പ്രകാശനം നിർവഹിക്കുന്നത് ശ്രീ എസ്. ആർ. ലാൽ, സ്വീകരിക്കുന്നത് രതീഷ്. രണ്ടുപേരെയും ക്ഷണിക്കുന്നു. അടുത്തതായി ആശംസാ പ്രസംഗങ്ങളാണ്. ശ്രീ അശോകൻ ചരുവിലിനെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സദസ്സിലെ സഹോദരി സഹോദരന്മാരെ, ഈ നിയമസഭാ പുസ്തകോത്സവ വേദിയിൽ വെച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പുസ്തകത്തിന് ആണ് ഇവിടെ അത് പ്രകാശനം ചെയ്യാനുള്ളൊരവസരമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. നാരായണ ഭട്ടതിരിയെ നേരിട്ട് പരിചയമില്ലെങ്കിലും എൻ്റെ സുഹൃത്തുക്കളുടെ സുഹൃത്ത് എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ചും ഇവിടെ ഇരിക്കുന്ന KS രവികുമാറിൻ്റെ അടുത്ത സുഹൃത്ത് എന്നുള്ള നിലയിൽ അദ്ദേഹത്തെക്കുറിച്ച് നിരന്തരമായി എനിക്ക് കേട്ടറിവുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഭാഷയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന, അക്ഷരത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകൾ, അതൊക്കെ തന്നെ വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളുമാണ്. കുമാരനാശാൻ്റെ ചിന്താവിഷ്ടയായ സീതയെക്കുറിച്ച് ഞാനിവിടെ പറയേണ്ട കാര്യമില്ല. മലയാള സാഹിത്യത്തിൻ്റെ എന്ന് പറഞ്ഞുകൂടാ, ഒരുപക്ഷെ ലോക സാഹിത്യത്തിൽ തന്നെ പല നിലയ്ക്കും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാവ്യകൃതിയാണ്. മലയാള കവിതയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉദാത്തമായ സൃഷ്ടിയായി അത് പരിഗണിക്കപ്പെടും. സ്ത്രീയുടെയും അതുപോലെ തന്നെ മനുഷ്യജീവിതത്തിൻ്റെയൊക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണല്ലോ ആ കൃതി നമ്മളെയൊക്കെ എത്രയോ കാലങ്ങളായിട്ട് നമ്മുടെ മനസ്സിൽ ഉയർന്നു നിൽക്കുന്നത്. ഈ പുസ്തകം നേരത്തെ കാണാനായിട്ടുള്ള അവസരമുണ്ടായിട്ടില്ല. എന്തായാലും പ്രത്യക്ഷത്തിലുള്ള കാഴ്ചയിൽ അതൊരു വലിയ സന്തോഷം നൽകുന്ന, സാഹിത്യത്തിന് നൽകുന്ന വലിയൊരു ഉപഹാരമായിട്ടാണ് തോന്നുന്നത്. ഇതിൽ ചിന്താവിഷ്ടയായ സീതയുടെ വരികൾ ഏതാണ്ടുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനോഹരമായ രൂപകൽപ്പനയാണ് ഈ പുസ്തകത്തിൻ്റെ പിന്നിലുള്ളത്. ഇവിടെ പ്രിയപ്പെട്ട ശ്രീ നാരായണ ഭട്ടതിരിയെയും ചിന്താ പബ്ലിഷേഴ്സിനെയും ഇത്തരത്തിലുള്ള ഒരു വലിയ ദൗത്യത്തിൽ ഏറ്റെടുത്തതിൽ ഉള്ള നന്ദിയും സന്തോഷവും അവരെ അറിയിച്ചുകൊണ്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
അടുത്തതായി കഥയുടെ തച്ചുശാസ്ത്രത്തെപ്പറ്റി നമ്മളോട് നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചിന്തയുടെ തന്നെ ഭാഗമായി മാറിക്കഴിഞ്ഞ ഡോക്ടർ KS Ravikumar നിങ്ങളോട് സംസാരിക്കും.
നമ്മളെല്ലാം ഇവിടെ വന്നിരുന്നപ്പോൾ ഇവിടെ ഒരു സിഗ്നേച്ചർ ഫിലിം കാണിച്ചു. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നവരെല്ലാം കണ്ടിട്ടുണ്ട്. അതിൽ കേരളത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട, അതേ സമയത്ത് വ്യത്യസ്തമായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ചിത്രങ്ങൾ, അവർ പ്രവർത്തിക്കുന്നത്, അവർ പാടുന്നത്, അവർ നൃത്തം ചെയ്യുന്നത്, അവരെഴുതുന്നത്, അങ്ങനെയുള്ള ചിത്രങ്ങളാണ് കാണിച്ചത്. അക്കൂട്ടത്തിലൊന്ന് ഭട്ടതിരിയുടെ ചിത്രമായിരുന്നു. ഭട്ടതിരി കാലിഗ്രഫി ചെയ്യുന്ന ചിത്രമായിരുന്നു. ചിത്രകല കേരളത്തിൽ വളരെ വികസിച്ച ഒരു കലാവിഭാഗമാണ്. പക്ഷേ അക്ഷരങ്ങളെ ചിത്രാത്മകമായിട്ട് എഴുതുന്ന കലയ്ക്ക് ആ തരത്തിലുള്ള ഒരു വികാസം ഉണ്ടായിരുന്നില്ല. ചില പുസ്തകങ്ങളുടെ കവർ ചിത്രങ്ങളിൽ, ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലെ ടൈറ്റിലുകളിൽ ഒക്കെ, cinema പോസ്റ്ററുകളിലൊക്കെ ആയിട്ടത് ഒതുങ്ങി നിന്നിരുന്നു. പക്ഷേ അതിനൊരു സ്വതന്ത്ര കലയുടെ നിലവാരത്തിലേക്ക് ഉയർത്തിയ കേരളത്തിലെ ആദ്യത്തെയും ഇന്നത്തെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന നിലയിലുള്ളതുമായ കലാകാരൻ നാരായണ ഭട്ടതിരിയാണ്. ഇപ്പോൾ കലിഗ്രാഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രംഗത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിനിധി, അല്ലെങ്കിൽ മറ്റൊരാൾ പറയാനില്ല, ആ തരത്തിൽ ഭട്ടതിരി ആ രംഗത്ത് ഉയർന്നു കഴിഞ്ഞു. അത് നിരന്തരമായ സാധനയിലൂടെയാണ്. ഞങ്ങൾ കൗമാരകാലം മുതലേ പരിചയമുള്ളവരാണ്. കൈയെഴുത്ത് മാസികയും പോസ്റ്ററൊക്കെ ഒരുമിച്ച് എഴുതി വന്നവരാണ്. പക്ഷേ ഏത് മേഖലയിലായാലും, കലയായാലും ജീവിതത്തിലായാലും നിരന്തരമായ സമർപ്പണത്തോടുകൂടി ഒരു രംഗത്ത് പ്രവർത്തിച്ചാൽ അയാൾക്ക് അതിൻ്റെ ഏറ്റവും ഉയരങ്ങളിലെത്താൻ കഴിയുമെന്നുള്ളതിൻ്റെ വലിയ തെളിവാണ് ഭട്ടതിരി. നിശബ്ദമായി തൻ്റെ കലോപാസന ചെയ്യുന്ന ആളാണ്. പക്ഷേ ആ നിശബ്ദതയെ ചിലപ്പോഴൊക്കെ എവിടെയൊക്കെ ചില അംഗീകാരങ്ങൾ വരുന്നുണ്ട്. ഇപ്രാവശ്യത്തെ കേരളശ്രീ പുരസ്കാരത്തിന് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. സാധാരണ അങ്ങനെയുള്ള ഏർപ്പാടുകളിലൊന്നും ചെന്ന് പെടാൻ സാധ്യതയില്ലാത്ത ഒരു നിശബ്ദതയിലും മൗനത്തിലും ഏകാന്തതയിലും നിൽക്കുന്ന ഒരാളാണ് ഭട്ടതിരി. ഭട്ടതിരിയുടെ ആ കല അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഈ ചിന്താ പബ്ലിഷേഴ്സ് ഇങ്ങനെ വ്യത്യസ്തമായൊരു പുസ്തകം പബ്ലിഷ് ചെയ്തു എന്നുള്ളതും വളരെ സാധാരണമല്ലത്, വലിയ വിപണന സാധ്യതയൊന്നുമുള്ളതല്ല. പക്ഷേ ഏത് കലാസ്നേഹിക്കും ഏത് സാഹിത്യ സ്നേഹിക്കും തൻ്റെ പുസ്തകശേഖരത്തിൽ അനുപമമായൊരു പുസ്തകം എന്നുള്ളതിന് സൂക്ഷിക്കാൻ പറ്റിയൊരു പുസ്തകമാണ്. ഇതുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
Shri SR Lal.
ബിനുരാജിൻ്റെ പുസ്തകം ഷോലെ പിക്ചർ ഏറ്റവും സന്തോഷത്തോടു കൂടി പ്രകാശനം ചെയ്തതായി ആദ്യമേ തന്നെ അറിയിക്കുന്നു. ഇതിൻ്റെ ആമുഖത്തിൽ ബിനുരാജ് പറയും വാങ്ക എന്ന് പറയുന്ന ചെക്കോവിൻ്റെ കഥയെപ്പറ്റി.
വാങ്ക എന്ന് പറയുന്നത് ഒരു കുട്ടി മുത്തച്ഛൻ എഴുതുന്ന, ഒരിക്കലും കിട്ടുമെന്ന് പ്രതീക്ഷയില്ലാത്ത മുത്തച്ഛൻ എഴുതുന്ന കത്തുകളാണ്. എഴുത്തുകാരും ഏതോ ഒരു മുത്തച്ഛൻ എവിടെയോ ഇരുന്ന് വായിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഓരോ സൃഷ്ടിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെ കഥകൾ എനിക്ക് പരിചിതമായ പ്രദേശമാണ്. ഞാനും ബിനുരാജും സമീപ പ്രദേശത്ത് ജീവിക്കുന്നവരാണ്. ഇതിലെ പൂതങ്കുഴി ചാരായ ഷാപ്പിനെ പറ്റി ഒരു കഥയുണ്ട്. അതിൽ ഒരു രസക്കൂട്ടിനെ പറ്റി ബിനുരാജ് പറയും. അവിടത്തെ ഒരു സ്ത്രീ വയ്ക്കുന്ന ആ ചിക്കനിലും മീൻകറിയിലും മറ്റൊരിടത്തും ലഭിക്കാത്ത ഒരു രസക്കൂട്ട് ഉൾച്ചേർന്നിട്ടുണ്ട്. അതിൻ്റെ രഹസ്യമെന്താണ് എന്നുള്ളതിനെപ്പറ്റി ഈ കഥയിലൂടെ ബിനുരാജ് നമ്മളോട് പറഞ്ഞു തരും. കൂട്ടത്തിൽ പറയും, ബിനുരാജ് പറയും, രഹസ്യം പരസ്യമാകുമ്പോഴാണ് അതൊരു കഥയായി മാറുന്നത് എന്ന്. എന്താണ് അതിൻ്റെ രസക്കൂട്ട് എന്നുള്ളത് ആ കഥയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. ആ രസക്കൂട്ട് ചേർന്നതാണ് ബിനുരാജിൻ്റെ ഈ കഥാസമാഹാരത്തിലെ ഓരോ കഥയും. അത് നമ്മളെ ആനന്ദിപ്പിക്കുന്നു, നമ്മളെ സന്തോഷിപ്പിക്കുന്നു. പ്രിയപ്പെട്ട ബിനുരാജിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പുസ്തകങ്ങൾ ഏറ്റവും മനോഹരമായി പുറത്തിറക്കിയ ചിന്താ പബ്ലിക്കേഷൻസിനെ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
KS Ratheesh.
ഒരു നാട്ടില് രണ്ട് സുഹൃത്തുക്കൾ, ഒരാള് ഉയർന്ന തെങ്ങുകളിൽ മാത്രം കയറുന്ന ആളും മറ്റേയാള് പൊക്കം കുറഞ്ഞ തെങ്ങുകളിൽ കയറുന്ന ആളും. ഇവർ വളരെ സുഹൃത്തുക്കളാണ്. ഇവർ അങ്ങനെ കയറുള്ളൂ, അവർ കൂട്ടായിട്ടേ പോകൂ. വിചിത്രമായൊരു കഥ, ബിൻരാജിൻ്റെ പുസ്തകത്തിലുള്ള ഒരു കഥയുടെ ഒരു ക്ലൂവാ തന്നത്. എന്താണ് അവരങ്ങനെ കയറാൻ കാരണമെന്ന് നിങ്ങളിതിൽ വായിച്ച് തന്നെ എന്ത് ചെയ്യണം, അറിയണം. ദുരൂഹത നിറഞ്ഞ നാടൻ, തനി നാടനായ കുറേ ആണുങ്ങളും അവരിലേക്ക് എത്തി നോക്കുന്ന ഒരു കഥാകൃത്തുമാണ് ഷോലെ പിക്ചർ എന്ന പുസ്തകത്തിൽ ഞാൻ വായിച്ചത്. വളരെ സന്തോഷം. കവർ മനോഹരമാക്കിയ സലീം റഹ്മാനും പുസ്തകത്തെ ഏറ്റവും സുന്ദരമായി സൃഷ്ടിച്ച ചിന്തയ്ക്കും അതിലേക്ക് കഥകൾ ഏറ്റവും ഭദ്രമായി ചേർത്ത് വച്ച ബിനുരാജിനും എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.
അടുത്തതായി എഴുത്തുകാരുടെ പ്രതികരണമാണ്. ആദ്യം ശ്രീ Narayana Bhattathiri.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ കുറേ കാലമായി ഈ കലിഗ്രാഫി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Thiruvanathapuram ത്ത് ഒരു കലിഗ്രാഫി ഗാലറി ഉണ്ട്. ഇന്ത്യയിലെ കലിഗ്രാഫിക്ക് വേണ്ടിയുള്ള ഏക ഗാലറിയാണ് ആ ഗാലറി. അവിടെ ഞാൻ എൻ്റെ വർക്കുകൾ നിരന്തരം പ്രദർശിപ്പിച്ചു പോന്നു. ഒരു ദിവസം എം സ്വരാജ് ആ ഗാലറി കാണാൻ വേണ്ടിയിട്ട് അവിടെ എത്തി. അതെല്ലാം കണ്ട് അതിൽ ചില കുമാരനാശാൻ്റെ ചില കവിതകളും ഒക്കെ കണ്ട്, അപ്പോൾ അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചിന്താവിഷ്ടയായ സീത മുഴുവനും കലിഗ്രാഫിയിൽ ചെയ്തിട്ടുണ്ട് എന്ന്. ഞാൻ കലിഗ്രാഫി ചെയ്യുന്നത് ദിവസം വെളുപ്പിന് 3 മണിക്ക് എണീറ്റ് 2 മണിക്കൂറാണ് കലിഗ്രാഫി ചെയ്യുന്നത്. അത് എന്നെ വിഷയമാക്കുന്നത് കൂടുതലും കവിതകളാണ്. കവിതകൾ ചൊല്ലിക്കൊണ്ടാണ് ഞാൻ ഇത് എഴുതുന്നത്. അതുകൊണ്ട് എനിക്ക് വൃത്തത്തിലുള്ള കവിതകളാണ് ചൊല്ലിക്കൊണ്ട് എഴുതാൻ എനിക്കൊരു രസം തോന്നുന്നത്. അപ്പം അങ്ങനെ ഉള്ള കവിതകളുടെ കൂട്ടത്തിൽ ആശാൻ്റെ കവിതകൾ കൂടുതൽ താല്പര്യമുണ്ട്. അപ്പോൾ ആശാൻ്റെ കവിതകൾ ചിന്താവിഷ്ടയായ സീതയൊക്കെ നല്ല രസമായി ചൊല്ലിക്കൊണ്ട് എഴുതാൻ പറ്റും. അങ്ങനെ എഴുതി വന്നപ്പോഴാണ് ചിന്താവിഷ്ടയായ സീത പൂർണ്ണമായി എന്ന് കണ്ടത്. അപ്പോൾ ആ വിവരം സ്വരാജിനോട് പറഞ്ഞപ്പോൾ സ്വരാജ് പറഞ്ഞു, അത് ഒരു പുതിയ അനുഭവമാണല്ലോ, അപ്പോൾ ചിന്തയ്ക്കത് ആശാൻ്റെ ചരമശതാബ്ദി വർഷമാണല്ലോ, അപ്പോൾ നമുക്കത് പ്രസിദ്ധീകരിക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് പ്രസിദ്ധീകരിക്കുക. ഇങ്ങനെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന കാര്യം ഓർത്തല്ല ഞാനിത് ചെയ്തത്. ഞാൻ എൻ്റെ ഒരു കലിഗ്രാഫി സാധകത്തിൻ്റെ രീതിയിൽ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ അത് ചിന്ത പ്രസിദ്ധീകരിക്കാൻ തയ്യാറായി. അപ്പോൾ പുസ്തകമായി പ്രസിദ്ധീകരിക്കുമ്പോൾ അതിന് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊരു അവതാരിക വേണം, ആമുഖം വേണം, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അത് ആരെക്കൊണ്ട് എഴുതിക്കണം എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ച് വന്നപ്പോൾ കുമാരനാശാൻ്റെ ചിന്താവിഷ്ടയായ സീതയെപ്പറ്റിയും ഒക്കെ അറിയാവുന്ന ധാരാളം പേരുണ്ട്. എന്നാൽ അവർക്ക് കലിഗ്രാഫിയെപ്പറ്റി അത്രയ്ക്കേ ധാരണയുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടിനും ഒത്ത് ഇണങ്ങിയ ഒരാൾ വേണമല്ലോ എന്ന് എൻ്റെ പരിചയത്തിൽ ഉള്ള ഒരാളെന്നുള്ള നിലയ്ക്കാണ് രവിയെ കൊണ്ട് ഞാൻ അതിനൊരു അവതാരിക എഴുതിച്ചു. ഞാനൊരു ആമുഖം എഴുതി. അങ്ങനെയാണ് ചിന്ത ഇത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായത്. ഇപ്പോൾ അതിൻ്റെ ഒരു റിലീസ് കൂടുതൽ സന്തോഷം തരുന്നു. അത് പ്രകാശനം ചെയ്ത അശോകൻ ചെരുവിലിനും അത് ഏറ്റുവാങ്ങിയ KS രവികുമാറിനും ചിന്ത പബ്ലിഷേഴ്സിനും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Binuraj RS.
എല്ലാവർക്കും നമസ്കാരം. എഴുത്തിനെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ആവിഷ്കാരമായിട്ടാണ് എല്ലാവരും കാണുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ആദ്യ കഥാസമാഹാരം സ്വാതന്ത്ര്യത്തിൻ്റെയും അതുപോലെ ജനാധിപത്യത്തിൻ്റെയൊക്കെ ഒരു അടയാളമായി നമുക്ക് കണക്കാക്കാൻ കഴിയുന്ന ഇങ്ങനൊരു സ്ഥലത്ത് വെച്ച്, ഇങ്ങനൊരു ഇടത്തിൽ വെച്ച് പ്രസിദ്ധീകരിക്കാൻ അല്ലെങ്കിൽ പ്രകാശിപ്പിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായിട്ടുള്ള ആൾക്കാരും അതുപോലെ കുറേ സ്ഥലങ്ങളും ഭാഷയും ഒക്കെയാണ് എന്നെ ഇതിലേക്ക്, എൻ്റെ കഥകളിലേക്ക് എത്തിച്ചത്. അതിനെക്കുറിച്ച് ഞാൻ എൻ്റെ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്. ഇന്ന് ഈ പ്രകാശനത്തിൽ നന്ദി പറയാൻ തുടങ്ങുമ്പോൾ ആദ്യം എനിക്ക് പറയേണ്ടത് ചിന്താ പബ്ലിഷേഴ്സിനെ കുറിച്ച് തന്നെയാണ്. എൻ്റെ ആദ്യ കഥാസമാഹാരം അവിടെ ഏൽപ്പിക്കുമ്പോൾ വളരെ സന്തോഷത്തോടെ അവർ അത് ഏറ്റെടുത്തു. നല്ല മനോഹരമായിട്ടത് പുറത്തിറക്കി. അതിലുള്ള സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഇതിന് കവർ ചെയ്തു തന്ന സലീം റഹ്മാനെയും ഓർക്കുന്നു, അദ്ദേഹത്തിനും നന്ദി അറിയിക്കുന്നു. ഒപ്പം ഈ പ്രകാശന പരിപാടിയിൽ വന്ന് പുസ്തകം പ്രകാശിപ്പിച്ച ശ്രീ SR Lal sir, അദ്ദേഹം എൻ്റെ നാട്ടുകാരനാണ്, എഴുത്തിൽ ആദ്യമേ തന്നെ കൂടെയുള്ള ആളാണ്. അദ്ദേഹത്തിന് നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അതോടൊപ്പം രതീഷ് മാഷ്, അദ്ദേഹം എപ്പോഴും എൻ്റെ കൂടെ എഴുത്തുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിനും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഒപ്പം ഇവിടെ വന്ന് പങ്കെടുത്ത എല്ലാവരോടും സ്നേഹം, നന്ദി. Thank you.
ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത വേദിയിലും സദസ്സിലുമുള്ള മുഴുവൻ സുഹൃത്തുക്കൾക്കും ചിന്തയുടെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. പരിപാടി അവസാനിച്ചു.